വി.എസിന്റെ വാഹനത്തിൽ ഒന്ന് കയറിക്കൂടാൻ വേണ്ടി AKG സെന്ററിന്റെ മുമ്പിൽ പോയി ക്യൂ നിന്നിരുന്ന പിണറായിയുടെ പഴയകാലം അദ്ദേഹം മറന്നുപോയി. അങ്ങനെ അതിവിശ്വസ്തനായി കൂടെ കൂട്ടി വി.എസിന്റെ ജനപിന്തുണയിൽ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം വി.എസിനെ വെട്ടിമുറിക്കാവുന്നിടത്തോളം ഇല്ലാതാക്കി മൂലക്കിരുത്തിയ നേതാവാണ്. 96-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുന്ന സാഹചര്യം ഒഴിവാക്കിയത് വി.എസിനെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു. മാരാരിക്കുളത്തെ ആ തോൽവി വി.എസ് ജീവിതാവസാനം വരെ മറന്നിട്ടില്ല. 2001-ൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലായിരുന്നു വി.എസ് പിന്നീട് ഏറെ ശ്രദ്ധ നേടുന്നത്. 2001-ലെ ആന്റണി മന്ത്രിസഭയിലെ ഭിന്നതയ്ക്കൊടുവിൽ ഉമ്മൻചാണ്ടി അവസാന കാലയളവിൽ മുഖ്യമന്ത്രിയായെങ്കിലും രക്ഷിച്ചെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് UDF വീണുപോയിരുന്നു. അത്ര ശക്തനായ പ്രതിപക്ഷ നേതാവായിരുന്നു vs achuthanandan. 2006-ൽ വി.എസിന്റെ നേതൃത്വത്തിൽ സർക്കാർ ഉണ്ടാക്കും എന്ന് ഉറപ്പായപ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന pinarayi vijayan വി.എസിന് സീറ്റ് നിഷേധിച്ച് ലോകത്തെ ഞെട്ടിച്ചു. CPM-ന്റെ ചരിത്രത്തിൽ ആദ്യമായി പിണറായിയുടെ സർവാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പാർട്ടി സഖാക്കൾ വി.എസിന് വേണ്ടി തെരുവിലിറങ്ങി. വി.എസ് സ്ഥാനാർത്ഥി അല്ല എന്ന് പ്രഖ്യാപിച്ച pinarayi vijayan തിരുത്തേണ്ടി വന്നു. അങ്ങനെയാണ് ഒരു തവണ ഭാഗ്യം കൊണ്ട് വി.എസ് അച്യുതാനന്ദന് മുഖ്യമന്ത്രിയാവാൻ കഴിഞ്ഞത്. 14 വർഷം പ്രതിപക്ഷ നേതാവായിരുന്ന vs achuthanandan ഒരു തവണ മാത്രം മുഖ്യമന്ത്രിയായി എന്നിടത്താണ് തിരിച്ചറിയേണ്ടത് പിണറായിയുടെ പകയുടെ വലിപ്പം. 2011-ൽ വി.എസ് അച്യുതാനന്ദന് തുടർഭരണം കിട്ടേണ്ടതായിരുന്നു. അത്ര ജനപിന്തുണ വി.എസിനുണ്ടായിരുന്നു. എന്നാൽ തന്റെ പദ്ധതിയെ അത് ദോഷമായി ബാധിക്കും എന്നതുകൊണ്ട് പിണറായി തന്നെയായിരുന്നു തുടർഭരണം ഒഴിവാക്കി കൊടുത്തത്. കേവലം 2 സീറ്റിന് മാത്രമാണ് അന്ന് UDFിന് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. 2016-ലും വി.എസിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് നേരിട്ടെങ്കിലും ചോദ്യം ചെയ്യാൻ പോലും അനുവദിക്കാതെ പിണറായി മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരിക്കുകയായിരുന്നു. ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാൻ കഴിയുമോ അത്തരത്തിലെല്ലാം pinarayi vijayan VS അച്യുതാനന്ദനെ ഉപദ്രവിച്ചിട്ടുണ്ട്. വി.എസിന്റെ പ്രാഭവം കുറയ്ക്കുന്നതിന് വേണ്ടി ദേശാഭിമാനിയെ ഉപയോഗിക്കാൻ കഴിയാത്തതുകൊണ്ട് ഫാരിസ് അബൂബക്കർ എന്ന മാനസപുത്രനെ കൊണ്ട് ദീപിക ദിനപത്രം ഏറ്റുവാങ്ങി AKG സെന്ററിൽ നിന്നും PM മനോജിനെ പോലുള്ളവരെ കൊണ്ട് എഡിറ്റോറിയൽ എഴുതി ഫാക്സ് ചെയ്യിപ്പിച്ച് പ്രസിദ്ധീകരിച്ച ഒരു പകവീട്ടലിന്റെ ചരിത്രമുണ്ട്. വി.എസിനെ പിന്തുണച്ച സകല നേതാക്കളെയും വെട്ടിയൊതുക്കി. TP ചന്ദ്രശേഖരനെ മനുഷ്യത്വം ലവലേശമില്ലാതെ വെട്ടിയൊതുക്കിയതും സ്വരാജിനെ പോലുള്ളവരെ രംഗത്തിറക്കി ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രഖ്യാപിച്ചതുമൊക്കെ ചങ്കൂറ്റത്തോടെ നേരിടാൻ വി.എസിന് കഴിഞ്ഞു. അങ്ങനെ പിണറായിയുടെ പകയുടെ ഇരയായിരുന്നു ജീവിതകാലം മുഴുവൻ vs achuthanandan. കേരളത്തിന്റെ രക്ഷകവേഷം തനിക്ക് കിട്ടിയത് നാട്ടുകാരെ പറ്റിച്ചാണെന്ന് പിണറായിക്കറിയാം. എന്നാൽ വി.എസ് അച്യുതാനന്ദന് കിട്ടിയത് സ്വാഭാവികമായി. 95-ാമത്തെ വയസ്സിലും vs achuthanandan പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ വലിയ ജനക്കൂട്ടം പ്രതീക്ഷയോടെ കാത്തു നിൽക്കുമായിരുന്നു. അന്ന് രാജ്യത്തെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ രാജീവ് സർദേശായി പറഞ്ഞത് ഇപ്പോഴും ഈ മനുഷ്യനാണ് കേരളത്തിന്റെ പ്രതീക്ഷയെന്നാണ്. വി.എസിനെ അവസാനം നോക്ക് കാണാൻ കേരളം മുഴുവൻ ദേശീയപാതയിലേക്ക് ഒഴുകിയെത്തുന്ന നിമിഷങ്ങൾ വിദൂരമല്ല.